അവിടുന്ന് പറയുന്നുണ്ട്, എന്റെ പ്രിയപ്പെട്ടവരെ, ജമാഅത്തായി നിസ്കരിക്കുന്നതിന്റെ പ്രതിഫലം എന്താ?
നമ്മളെല്ലാവരും നിസ്സാരമായി കാണുന്ന ഒരു കാര്യമാണ് ജമാഅത്തായി നിസ്കരിക്കുന്നത്. നിസ്കരിക്കാൻ വേണ്ടി സമയമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ചും കൂടി വൈകുന്നേരമായിട്ട് കുറച്ചുകൂടെ കഴിയട്ടെ കുറച്ചുകൂടെ കഴിയട്ടെ ജോലി ഒന്ന് ഒതുങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറ്റി മാറ്റി വെക്കും.
എന്റെ പ്രിയപ്പെട്ടവരെ, ജമാഅത്തായി നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നു. മഹാന്മാര് പറയുന്നുണ്ട്, നിങ്ങൾ ഓരോരുത്തരും ജമാഅത്തായി നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം ഒന്നാമത് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് അവിടെ വന്ന് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, നബി അയ്യുൽ അഅമാലി അഫ്ളലു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഏറ്റവും നല്ല അമലേതാണ് നബിയേ? അമലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ അമലേതാണെന്ന് റസൂലുള്ളാഹി തങ്ങളോട് സ്വഹാബത്ത് അവിടെ വന്ന് ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സ്വഹാബത്തിനോട് പറഞ്ഞത്, യാ സ്വഹാബാ, അസ്സലാത്തു ലിഅവ്വലി വഖതിഹാ, നിസ്കാരം അതിന്റെ ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കലാണ് സ്വഹാബത്ത്. അമലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ അമലെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹുവേ, കണ്ണുപൊട്ടനായ ഒരു സ്വഹാബി കടന്നു വരികയാണ്, ഹബീബായ തങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ട് ഉമ്മു മക്തൂം റളിയല്ലാഹു തആല അൻഹു വന്നുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, നബിയേ, അല്ലാഹുവിന്റെ പ്രവാചകരേ, അല്ലാഹുവിന്റെ പ്രവാചകരേ, എനിക്ക് കണ്ണ് കാണാത്ത കാര്യം അറിയാമല്ലോ നബിയേ. അല്ലാഹുവിന്റെ പ്രവാചകരേ, പള്ളിയിൽ ബാങ്ക് വിളി കേൾക്കുന്ന സമയത്ത് തന്നെ പള്ളിയിലെത്തുന്നവരാണ് ഞാൻ. അതുകൊണ്ട് നബിയേ, രാത്രികാലങ്ങളിൽ എനിക്ക് പള്ളിയിലേക്ക് വരാൻ പോലും ബുദ്ധിമുട്ടാണ്, വല്ലാത്ത പ്രയാസമാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ വീട്ടിൽ തന്നെ നിസ്കരിച്ചു കൊള്ളട്ടെ എന്ന് ഉമ്മു മക്തൂം റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് ചോദിക്കുന്ന സമയത്ത് അല്ലാഹുവിന്റെ പ്രവാചകർ ഉമ്മു മക്തൂം റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നു, ഓ ഉമ്മു മക്തൂം, നിനക്കതാ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ഒരു ചരട് കെട്ടിയിട്ട് ആ ചരടിൽ കെട്ടിയിട്ട് ആ ചരടിൽ പിടിച്ചുകൊണ്ടാണെങ്കിലും പള്ളിയിലേക്ക് നീ വരണമേ ഉമ്മു മക്തൂമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അത്രത്തോളം മഹത്തമാണ്, അത്രത്തോളം മഹത്തമാണ് നിസ്കാരം എന്ന് പറയുന്നത്. ആ നിസ്കാരത്തെ നിങ്ങൾ നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ ഖുർആൻ അവിടുന്ന് പറയില്ലേ, ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. അള്ളാഹുവിന്റെ നിസ്കാരമുണ്ടല്ലോ, അള്ളാഹു നമ്മളോട് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്ന ഫർദ് ഐനായ ഫർദുണ്ടല്ലോ, ആ നിസ്കാരം നിങ്ങൾ നിസ്സാരമായി കളഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ നരകമാണ് വൈലെന്ന് പറയുന്ന ഏറ്റവും വലിയ നരകമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഫവൈലുൽ ലിൽ മുസല്ലീൻ, വൈൽ എന്ന് പറയുന്ന ഏറ്റവും വലിയ നരകം അത് നിസ്കരിക്കുന്നവർക്കാ. അല്ലാഹുവേ നീ കാക്കണയല്ലോ, ജമാഅത്തായി നിസ്കരിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് സ്വഹാബത്തിന് ഓതി കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവര്, ബാങ്ക് വിളിച്ചാ പിന്നെ സയ്യിദനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പള്ളിയിലേക്ക് ഓടുമായിരുന്നു, ധൃതിയിൽ പള്ളിയിലേക്ക് ഓടുമായിരുന്നു. അവിടുന്ന് ദാ ഉളുവെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതാ ഒരു സ്വഹാബി വന്നുകൊണ്ട് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു അത്രേ, ഓ അലിയാര് തങ്ങളെ, ബാങ്ക് വിളിക്കുന്ന സമയത്ത് നിങ്ങളെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു അലിയേ, നിങ്ങളെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു അലിയേ. ബാങ്കിന്റെതായ ധ്വനിമന്ത്രം അങ്ങോട്ട് കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ ശരീരം മുഴുവനും ചുമന്നു തുടുക്കുന്നത് ഞാൻ കണ്ടു അലിയേ. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങളുടെ ശരീരം മുഴുവനും അങ്ങനെ ചുമന്നു തുടുക്കുന്നത് എന്തുകൊണ്ടാണ് അലിയേ എന്ന് സ്വഹാബത്ത് അവിടുന്ന് ചോദിക്കുമ്പോ അല്ലാഹുവേ അലിയാര് തങ്ങൾ പറയാണ്, ഓ സഹാബാ, അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്നാ ധ്വനിമന്ത്രം അങ്ങോട്ട് കേൾക്കുമ്പോ, ആ ബാങ്കിന്റെ ധ്വനിമന്ത്രം അങ്ങോട്ട് കേൾക്കുന്ന സമയത്ത് എന്റെ ശരീരം മുഴുവനും അങ്ങനെ ചുമന്നു തുടുക്കുകയാണ്. എന്താ കാര്യമെന്നറിയോ? നിസ്കാരമെന്ന് പറയുന്നത് അള്ളാഹു തആല നമ്മളോട് കൽപ്പിച്ച കാര്യമാ, അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ബാധ്യതയാണ്. ആ ബാധ്യതയുടേതായ സമയം എത്തിക്കഴിഞ്ഞാൽ ആ ബാധ്യത നിറവേറ്റാതെ കണ്ട് എനിക്കൊരു സമാധാനവുമില്ല എന്ന് സയ്യിദനാ അലിയുൽ കറമല്ലാഹു അലിയാര് തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അലിയാര് തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അല്ലാഹു തആല നമ്മളെ ഏൽപ്പിച്ച ബാധ്യതയാണ് നിസ്കാരം. ആ നിസ്കാരത്തിന്റെ സമയമായി കഴിഞ്ഞാൽ എന്റെ ശരീരം മുഴുവനും ചുമന്നു തൊടുക്കുന്നത് എനിക്ക് വല്ലാത്ത വല്ലാത്ത പേടി വന്നിട്ടാണ്, ഭയം വന്നിട്ടാണ്. അള്ളാഹുവിന്റെ ബാധ്യത നിറവേറ്റാൻ എനിക്ക് സാധിക്കുമോ? അതിനു മുമ്പ് എന്റെ മുന്നിലേക്ക് അസ്രായേൽ വന്നുകൊണ്ട് എന്റെ റൂഹ് പിടിച്ചു മാറ്റുമോ എന്ന് പേടിച്ചു പോയി, ഞാൻ മരണപ്പെട്ടു പോകുമോ എന്നാ ഞാൻ ഭയന്നിട്ട് ഞാൻ പേടിച്ചു പോകുന്നതെന്ന് സയ്യിദനാ അലി കറമല്ലാഹു
ലിയാരതങ്ങൾ വരെ ഭയപ്പെട്ടു പോയി. ബാങ്ക് വിളിച്ചതിന് ശേഷം പിന്നെ നിസ്കരിച്ചില്ലെങ്കിൽ ആ നിസ്കാരത്തിന്റെയും ബാങ്കിന്റെയും ഇടയിൽ വെച്ച് കാണാം എന്റെ റൂഹ് പിടിച്ചിട്ട് അല്ലാഹു തആല എന്നോട് പറഞ്ഞ ആ ഒരു ബാധ്യത നിറവേറ്റാൻ എനിക്ക് സാധിച്ചില്ലെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു പോയില്ലേ? അതോർത്ത് ഭയപ്പെട്ടുകൊണ്ടാണ് എന്റെ ശരീരം മുഴുവനും ചുമന്നു തൊടുക്കുന്നതെന്ന് സയ്യിദ്ന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പറയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അത്രയും ഗൗരവമായ കാര്യമാണ് നിസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മഹത്തുക്കൾ അവിടുന്ന് പറയാണ്, ജമാഅത്തായി നിസ്കരിക്കുന്നവന് കിട്ടുന്ന പ്രതിഫലം ഒന്നാമത്തത് എന്താണെന്നറിയോ? യർഫു അൻഹു ളീഖൽ ഐശി, അവന്റെ ഇടുക്കമാർന്ന ജീവിതത്തിൽ നിന്നൊരു മോചനം അല്ലാഹുവിന് നൽകുന്നതാണ്. ഇടുക്കമാർന്ന ജീവിതമാണോ, പ്രയാസമാണോ, ദുഃഖമാണോ? ഒരുപാട് ഒരുപാട് ആൾക്കാർ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ, പ്രയാസമാണ്, ദുഃഖമാണ്, വല്ലാത്ത കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളുമാണ്,
ഒന്ന് ദുആ ചെയ്യണേ
എന്ന് പറഞ്ഞുകൊണ്ട് എത്ര പേരാണെന്നറിയോ എന്റെ പ്രിയപ്പെട്ടവരെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്യുന്നത്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വുളൂ ചെയ്യണേ, നല്ല രീതിയിൽ വുളുവെടുക്കുക, നല്ല രീതിയിൽ വുളുവെടുത്തുകൊണ്ട് അല്ലാഹുവിന്റെ പള്ളിയിലേക്ക് വന്നുകൊണ്ട് നിസ്കരിച്ചോ. അല്ലാഹുവിന്റെ ദർബാറിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം രണ്ട് കരങ്ങളും അല്ലാഹുവിലേക്ക് ഉയർത്തിയിട്ട് നല്ലതുപോലെ നിങ്ങൾ ദുആ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ മാറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ മഹാന്മാരവിടുന്ന് പറയുകയാണ്, എടാ നിനക്ക് നിസ്കരിക്കാൻ പോകാൻ നിനക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നീ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോവുക. അല്ലാഹു തആല നിന്റെ ബുദ്ധിമുട്ടാകുന്ന ജീവിതമുണ്ടല്ലോ, ആ ജീവിതത്തിൽ നിന്നൊരു പരാജയം, ആ പരാജയത്തിൽ നിന്നൊരു മോചനം നിനക്ക് അല്ലാഹു തആല നൽകുന്നതാണ്. രണ്ടാമതായി പറയുന്നത് എന്താണെന്നറിയോ? യർഫു അൻഹു അദാബൽ ഖബ്രി. നാളെ നമ്മൾ പോയി കിടക്കേണ്ട ഖബർ എന്ന് പറയുന്ന കുണ്ടുണ്ടല്ലോ,
എല്ലാവരും ഭയപ്പെട്ടിരുന്ന ഖബർ, സ്വഹാബാക്കൾ മുഴുവനും അത്ഭുതപ്പെട്ടിരുന്ന
ഖബർ, അമ്പിയാ മുർസലീങ്ങൾ പോലും ഭയപ്പെട്ടിരുന്ന ഖബർ, മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണിൽ കൂടി കണ്ണിൽ കൂടി ഇങ്ങനെ കണ്ണുനീര് ധാരധാരയായി ഒഴുകി വന്നത് ഖബറിനെ കുറിച്ച് മാത്രം ഓർത്തിട്ടാണ്. അവിടുന്ന് ഖബറിനെ വല്ലാത്ത ഭയമായിരുന്നു. ഖബറിനെ കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ നിലവിളിക്കുമായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറിന്റെ അരികിൽ പോയി നിന്ന് മണ്ണ് വാരിയെടുത്തുകൊണ്ട് കരഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഓരോ മഹത്തുക്കളുടെയും ചരിത്രമെടുത്ത് നോക്കുമ്പോ
ഖബറെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വല്ലാത്ത പേടിയാണ്. അല്ലാഹുവേ,
ആ ഖബറിൽ നിന്ന് രക്ഷ വേണോ പൊന്നുമോനെ, എന്റെ ചെറുപ്പക്കാരോ, എന്റെ പെങ്ങളെ, നമ്മുടെ ഖബറിൽ കിടക്കുന്ന സമയത്ത് സുഖമായിട്ട് നിനക്ക് കിടക്കണോ? അള്ളാഹുവിന്റെ അദാബിൽ നിന്ന് നീ രക്ഷപ്പെടണോ? അള്ളാഹുവേ, അള്ളാഹു തആല പറഞ്ഞിരിക്കുന്ന നിസ്കാരമുണ്ടല്ലോ, അത് കൃത്യസമയത്ത് നീ നിസ്കരിച്ചു കഴിഞ്ഞാൽ യർഫു അൻഹു അദാബൽ ഖബരി, ഖബറിലെ അദാബിൽ നിന്ന് അള്ളാഹുവിനെ രക്ഷപ്പെടുത്തുന്നതാണ്. മൂന്നാമത്തെ ഗുണം എന്താണെന്നറിയോ? മൂന്നാമത്തെ പ്രതിഫലം എന്താണെന്നറിയോ? യുഅതാ കിതാബഹു ബിയമീനിഹി, അവന്റെ വലത് കൈയിൽ അല്ലാഹു തആല കിതാബ് കൊടുക്കുന്നതാണ്. നാളെ എല്ലാവരും ഭയപ്പെടുന്ന മഹ്ശറ, ആ മഹ്ശറയിൽ വെച്ചുകൊണ്ട് വലത് കൈയിൽ കിതാബ് ലഭിക്കുന്നവരുണ്ട്, ഇടത് കൈയിൽ പുറകിൽ കൂടി കൊണ്ടുവന്നുകൊണ്ട് കിതാബ് കൊടുക്കുന്നവരുണ്ട്. അതായത് വിജയിച്ചവരുണ്ട്, പരാജയപ്പെട്ടവരുണ്ട്. രണ്ട് വിഭാഗത്തെയും മാറ്റി നിർത്തുമ്പോ അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്തവനാണോ അവന്റെ മുന്നിലേക്ക് മലായിക്കത്തുകൾ സലാം പറഞ്ഞുകൊണ്ട് വലത് ഭാഗത്തേക്ക് വന്നിട്ട് നിന്റെ മുന്നിലേക്ക് വന്നിട്ട് വലത് കൈയിൽ കിതാബ് തരുന്ന വിജയികളാ ചെറുപ്പക്കാരാ, അഞ്ചു നേരം നീ നിസ്കരിച്ചോ, അഞ്ചു നേരം നീ നിസ്കരിച്ചോ. ഹയ്യ അലസ് സ്വലാ, ഹയ്യ അലൽ ഫലാ. നിസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന് വിളിക്കുമ്പോ അതനുസരിച്ച് കൊണ്ട് പള്ളിയിൽ വന്ന് ഒതുവെടുത്തുകൊണ്ട് നിസ്കരിക്കുന്ന ചെറുപ്പക്കാരോ, അല്ലാഹുവേ, വീടിന്റെ ഉള്ളറയിൽ ഇരുന്നു കൊണ്ട് ഒരുപാട് ജോലികൾ ചെയ്യുന്ന, ഒരുപാട് പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും ഏറ്റെടുത്തുകൊണ്ട് കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ നോക്കുന്ന പെണ്ണ്, അല്ലാഹുവേ, അല്ലാഹുവിന്റെ പള്ളിയിൽ നിന്നതാ ബാങ്കിന്റെ ധ്വനിമന്ത്രം അങ്ങോട്ട് കേൾക്കുന്ന സമയത്ത് എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒതുവെടുത്തുകൊണ്ട് നിസ്കരിക്കുന്ന പെങ്ങളെ, നീ ഭയപ്പെടേണ്ട കാര്യമില്ല പെണ്ണേ, നീ ഭയപ്പെടേണ്ട കാര്യമില്ല പെണ്ണേ. അള്ളാഹു നിനക്ക് വലത് കൈയിൽ കിതാബ് തരുന്നതാണ്. നാലാമത്തെ ഗുണം എന്താണെന്നറിയോ? യമുറു അല സിറാത്തി കൽബറക്കിൽ ഖാതിഫി, മിന്നൽ പിണർ പോലെ സിറാത്ത് വിട്ടുകിടക്കാൻ നിനക്ക് സാധിക്കുമെന്ന് അതാ മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാണ്. മിന്നൽ പിണർ പോലെ സിറാത്ത് നിനക്ക് വിട്ടുകിടക്കാൻ കഴിയുന്നതാണ്. അഞ്ചാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? യദ്ഖുലുൽ ജന്നതി ബിഗൈരി ഹിസാബ്, ഹിസാബ് കൂടാതെ കണ്ട സ്വർഗത്തിൽ നിനക്ക് കടക്കാൻ കഴിയുന്നതാണ്. ഒരു ഹിസാബുമില്ലാതെ, വിചാരണയില്ലാതെ. എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഭയപ്പെട്ടിരുന്ന നാളെ മഹ്ശറയിൽ പരാജയപ്പെടുന്ന ഹിസാബിന്റെ വിചാരണയുടെ ആ ഒരു കാലയളവുണ്ടല്ലോ. അല്ലാഹുവേ, അലറി വിളിച്ചുകൊണ്ട് മനുഷ്യന്മാരതാ നാളെ പടച്ചവന്റെ പരലോകത്ത് നിന്നുകൊണ്ട് മഹ്ശറയിൽ ആ ചുട്ടുപഴുത്തതായ ചെമ്പിന്റെ തറയിൽ നിന്നുകൊണ്ട് ഓരോരുത്തരും വിളിച്ചു പറയുന്നല്ലോ, ഞങ്ങളെ നരകത്തിലേക്ക് ഇട്ടോ റബ്ബേ, ഞങ്ങളെ നരകത്തിലേക്ക് ഇട്ടോ റബ്ബേ. എന്നാലും ഈ ഹിസാബിന് വേണ്ടിയിട്ട് നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ലോ.
എന്നാലും ഞങ്ങൾക്ക് ഹിസാബിന് നിൽക്കാൻ കഴിയുന്നില്ല, ഞങ്ങളെ വേണ്ട നരകത്തിലേക്ക് ഇട്ടോ, എന്നാലും ഞങ്ങൾക്ക് ഹിസാബിൽ നിൽക്കാൻ കഴിയില്ല.
അത്രത്തോളം ബുദ്ധിമുട്ടാണ് ഹിസാബിൽ നിൽക്കുക എന്ന് പറയുന്നത്. ആ ഹിസാബിൽ നിന്ന് പോലും ആ ഹിസാബില്ലാതെ കണ്ട് അള്ളാഹു നിന്നെ സ്വർഗത്തിലേക്ക് കടത്തുമെന്ന് അള്ളാഹുവെ മഹാന്മാരെ നമ്മളെ പഠിപ്പിക്കുക. അഞ്ചു നേരം നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് അഞ്ചു നേരം അള്ളാഹുവിന് വേണ്ടി ആഫിയത്തോടുകൂടി നിസ്കരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ഇബാദത്തുകളൊക്കെ
അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ.
എന്റെ പ്രിയപ്പെട്ടവരെ വളരെ ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.